സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും.
ഒരു ധ്യാനത്തിന് പോയി. ഞാൻ പോയി നോക്കിയിട്ട് ദൈവമേ, ഒരു മനസ്സിലിരിക്കുന്ന കാര്യം പറയുന്ന ഒരു കൗൺസിലറെ കിട്ടണമെന്ന് ഓർത്ത് ഞാൻ പോയതാ. ഞാൻ ചെന്ന ഒരു ധ്യാനത്തിന് ഒരു ആൾ കൗൺസിലറുടെ മുമ്പിരുന്നു. എന്നാ പേരെന്നാ പേര് ഇതൊക്കെ എഴുതി. കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് 5, 8, 10 വചനം എഴുതി തന്നു. ഇതെന്നും വായിക്കണമെന്ന് പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞു, ഇത് വായിക്കാനായിരുന്നു പിന്നെ നമുക്ക് വേദപുസ്തകം നോക്കി വായിച്ചാൽ പോരെ. ഈ പുള്ളിയുടെ മുമ്പ് ഞാൻ തിരിച്ചു പോന്നു. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും നേരിട്ട പ്രശ്നം എന്താണെന്നറിയോ? എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം പറയുന്ന ആരും എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. സത്യത്തിൽ ഇത് വലിയൊരു കാര്യമാണ്. ഇത് കേൾക്കാൻ ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ ബിഷപ്പായ ശേഷമാണ്. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിനോട് പറഞ്ഞു, എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയോ? 5 വർഷം മുമ്പ് നീ നിന്റെ ജീവിതത്തിൽ നടന്ന കാര്യം മറ്റൊരാൾ പറഞ്ഞെങ്കിൽ അയാളില്ലല്ലോ അവിടെ. അതിൻ്റെ അർത്ഥം അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. അതാരാ? പരിശുദ്ധാത്മാവ്. 5 വർഷം മുമ്പ് നീ ഒരു തെറ്റ് ചെയ്തപ്പോൾ അത് കണ്ടോണ്ടിരുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. മിണ്ടാതിരിക്കുക, ശരീരമില്ലല്ലോ, അല്ലാതെ പറഞ്ഞാൽ ചെയ്യരുത് ചാക്കോ, കണ്ടോ ഞാനും കണ്ടു, എങ്കിൽ നമ്മൾ ചെയ്യല്ലോ. ആ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ ഒരാളുണ്ടെന്ന് ബോധ്യപ്പെടുത്തി തന്ന പരിശുദ്ധാത്മാവ് എവിടെയുണ്ട്? നമ്മുടെ വീട്ടിനകത്തുണ്ട്. ആ പരിശുദ്ധാത്മാവ് ഇവിടെയുണ്ട്. ആ പരിശുദ്ധാത്മാവ് ഭൂമുഖം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനാണെങ്കിൽ ഇത്രയും കാലം പിന്നിട്ടില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നില്ല? അപ്പോൾ ഒരു പ്രശ്നം, അതെങ്ങനെ ഈ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നത്? തൊട്ടടുത്തല്ലേ ഇരിക്കുന്നു, പറഞ്ഞാൽ പോരെ. കാരണം ശരീരം ഇല്ലെങ്കിലും കേൾക്കാമല്ലോ. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളോട് എങ്ങനെയാ സംസാരിക്കുന്നത്? അതൊരു പ്രശ്നമാണ്. നമ്മൾ ഓർക്കുന്നത് എന്താണ്? സ്വരം കേട്ടു എന്നൊക്കെ പറയുമ്പം മുകളിൽ നിന്ന് ബോക്സിനകത്തൂടെ വരുന്ന പോലെ. അങ്ങനെയല്ല, നമുക്ക് ശരീരമുണ്ട്, പരിശുദ്ധാത്മാവിന് ശരീരമില്ല. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് ശരീരം നമ്മളോട് സംസാരിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ശരീരം വേണം. ഏത് ശരീരത്തിൽ കൂടിയായിരിക്കും നമ്മളോട് സംസാരിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക? നമ്മുടെ ശരീരത്തിൽ കൂടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചിന്തയിലൂടെയായിരിക്കും പരിശുദ്ധാത്മാവ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്.